2024 ആവർത്തിക്കും. ഇതാണ് യുഡിഎഫ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വീണ്ടും ആവർത്തിക്കും എന്ന്. വൻ ഭൂരിപക്ഷമാണ് യുഡിഎഫിന് ലഭിച്ചത് 2024-ൽ. ആ ഭൂരിപക്ഷം തദ്ദേശത്തിലും ഉണ്ടാകും. ആ മേൽക്കൈ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും എന്നാണ് യുഡിഎഫ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിലാണ്. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിലാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നുണ്ട് യുഡിഎഫിനോടൊപ്പം. അതുകൊണ്ട് മലബാർ പ്രദേശത്ത് ഒന്നും ചിന്തിക്കാനേ ഇല്ല, തൂത്തുവാരും. ഇതാണ് യുഡിഎഫ് കണക്ക് കൂട്ടുന്നത്. ഇനി തെക്കൻ കേരളത്തിലാണ് അല്പം പ്രയാസമുള്ളത്. അത് മറികടക്കാൻ കഴിയും. സർക്കാർ വിരുദ്ധ വികാരം അവിടെയൊക്കെ അലയടിക്കുന്നുണ്ട്. ഇതാണ് യുഡിഎഫ് കണക്ക് കൂട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വലിയ വിജയ പ്രതീക്ഷയിലേക്ക് യുഡിഎഫ് പോയത്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? മുസ്ലിം ന്യൂനപക്ഷം 2024-ലേതുപോലെ ഒന്നിച്ചു നിൽക്കുന്നുണ്ടോ? ഇല്ല എന്നാണ് മുസ്ലിം സമുദായ സംഘടനാ നേതാക്കളുടെ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്താണ് തടസ്സം? ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം യുഡിഎഫിന് തലവേദനയാകുന്നു എന്ന് മാത്രമല്ല, യുഡിഎഫിന് അത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. സമസ്ത രണ്ട് വിഭാഗമുണ്ട്, EK വിഭാഗവും AP വിഭാഗവും. രണ്ട് വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വന്നു. AP വിഭാഗം അവരുടെ മുഖപത്രമായ സിറാജിൽ എഴുതിയ ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ രൂക്ഷമായി വിമർശിക്കുന്നു കോൺഗ്രസിനെ, യുഡിഎഫിനെ, മുസ്ലിം ലീഗിനെ. എന്താണ് തലക്കെട്ട് ലേഖനത്തിന്റെ? ജമാഅത്തെ ഇസ്ലാമിയുടെ ധൃതരാഷ്ട്രാലിംഗനം എന്നാണ് എഴുതുന്നത്. റഹ്മത്തുള്ളാഹി സഖാഫി എളമരം ആണ്. എന്ന് വെച്ചാൽ രൂക്ഷ വിമർശനമാണ്. മുസ്ലിങ്ങളെ രാഷ്ട്രവിരുദ്ധരാക്കി മുദ്രകുത്താനും അവരെ അപരവൽക്കരിച്ച് പിന്നോട്ടടിപ്പിക്കാനും കാരണമായ മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിക്കുന്നുവെങ്കിൽ അതിൽ ഏറ്റവും സന്തോഷിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. കാരണം തുടക്കം മുതൽ ഈ നിലപാടിന്റെ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി വരികയാണ് ഇവിടത്തെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത് ലേഖനം. അതിനകത്ത് പറയുകയാണ്, ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ് യുഡിഎഫിലെ ചില നേതാക്കൾ. രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മുന്നണി പ്രവേശനം സാധ്യമാക്കിയത്. ഒന്ന്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടല്ല സഖ്യമുണ്ടാക്കിയത്, വെൽഫെയർ പാർട്ടിയുമായാണ് എന്നാണ്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായാണ് സഖ്യമുള്ളത് എന്ന് പറയും പോലെയാണ്. വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വേറിട്ട ഒരു അസ്തിത്വമുണ്ടോ?
നേതൃസ്ഥാനത്തോ മറ്റോ വാടകയ്ക്കെടുത്ത ചില ഇതര മതസ്ഥർ ഉണ്ടായേക്കാമെന്നല്ലാതെ ഏത് നാട്ടിൽ ചെന്ന് വെൽഫെയർ പാർട്ടിക്കാരെ തപ്പിയാലും ജമാഅത്തെ ഇസ്ലാമിക്കാരെ മാത്രമേ കയ്യിൽ തടയൂ. അതുകൊണ്ട് തന്നെ ഈ ന്യായം ഒരുതരം കണ്ണടച്ച് ഇരുട്ടാക്കലാണ് എന്ന് ആമുഖമായി തന്നെ പറയുന്നു. എന്താണ് രണ്ടാമത്തെ ന്യായം? ആ രണ്ടാമത്തെ ന്യായത്തെക്കുറിച്ചും ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജനാധിപത്യ വിരുദ്ധവാദം ഉപേക്ഷിച്ചുവെന്നും ഇന്ത്യ ദൈവിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി പണിയെടുക്കുക എന്ന ലക്ഷ്യം മാറ്റിവെച്ചു എന്നുമാണ്. ഇത് ഇന്ന് വരെ തുറന്നു പറയാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറായിട്ടുണ്ടോ? 2019 അന്നത്തെ അമീറായിരുന്ന ആരിഫ് അലി മൗദൂദിയല്ല ഖുർആനും സുന്നത്തുമാണ് ഞങ്ങളുടെ പ്രമാണം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇതിനെയാണ് ചിലർ മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന രീതിയിൽ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. സത്യത്തിൽ ഇത് ജമാഅത്തെ ഇസ്ലാമി തുടക്കം മുതൽ അവരുടെ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ്. പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്നവർ പറയും. പക്ഷേ ഖുർആനിനും സുന്നത്തിനും മൗദൂദി നൽകിയ വ്യാഖ്യാനമാണ് അവർ നൽകുക. അപ്പോൾ പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്ന് പറയുകയും മൗദൂദിയുടെ ആശയം നടപ്പാക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത് തന്നെ. ആദ്യത്തെ രണ്ട് പാരഗ്രാഫിൽ കൃത്യമായും എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും UDFും തമ്മിലുള്ള ബന്ധം ഏത് തരത്തിലാണ് മുസ്ലിം സമുദായത്തെ ബാധിക്കുക എന്നുകൂടി കൃത്യമായും പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം ലേഖനത്തിലുടനീളം ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കുന്നതാണ്, മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്ന കള്ളത്തരം പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത് എന്ന് വസ്തുതകൾ നിരത്തി തെളിവുകൾ നിരത്തിയാണ് ഈ ലേഖനത്തിൽ സഖാഫി എളമരം വിശദീകരിക്കുന്നത്. ഇത് AP വിഭാഗമാണ്. AP വിഭാഗം എപ്പോഴും CPM-നോടൊപ്പം നിൽക്കുന്നവരാണ്, മുസ്ലിം ലീഗിന്റെ UDFന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ് എന്ന വാദം ഒരു പക്ഷേ ശരിയാണ്, അതിൽ തെറ്റില്ല, അങ്ങനെ തന്നെയാണ്. അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞാലൊന്നും അത് മുസ്ലിം വോട്ട് ബാങ്കിനെ സ്വാധീനിക്കില്ല. ഇതാണ് മുസ്ലിം ലീഗ് നേതാക്കളും UDF നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പറയുന്നത്. എന്നാൽ മുസ്ലിം ലീഗിനോടൊപ്പം മുസ്ലിം ലീഗിന്റെ അണികൾ എന്ന് പറയാൻ കഴിയുന്ന സമസ്ത EK വിഭാഗവും പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിന് എതിരെ മുസ്ലിം ലീഗിന്റെയും UDFന്റെയും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ പ്രസംഗിക്കുന്ന വേദിയിലാണ് സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം ആഞ്ഞടിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം സമസ്ത എന്ന പ്രസ്ഥാനത്തെ തന്നെ ഇല്ലാതാക്കും, സമസ്തയെ ചിതലരിക്കുന്നത് പോലെ അരിച്ച് ഇല്ലാതാക്കും എന്നാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞത്. വേദിയിലിരിക്കുന്നുണ്ട് പാണക്കാട് സാദിഖലി തങ്ങൾ. പരസ്യ വിമർശനമായിരുന്നു. അവിടെയും നിർത്തിയില്ല. അവിടെയും അവർക്കൊരു വാദമുണ്ട്. ഉമർ ഫൈസി മുക്കം എല്ലായ്പ്പോഴും മുസ്ലിം ലീഗിന് എതിരെ നിലപാടെടുക്കുന്ന ആളാണ്, സമസ്തയിലെ മുസ്ലിം ലീഗ് അനുകൂലികൾക്ക് എതിരെ നിലപാടെടുക്കുന്ന ആളാണ് എന്ന് പറയാം. അത് പറഞ്ഞാണ് നിന്നത്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ അതാ അബ്ദുൾ ഫൈസി അമ്പലക്കടവ് രംഗത്തിറങ്ങുന്നു. അദ്ദേഹം മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്ന ആളാണ്, സമസ്തയിലെ മുശാവറ അംഗമാണ്. അദ്ദേഹം നിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നു. വളരെ രൂക്ഷമായിട്ടാണ് വിമർശിക്കുന്നത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്ന ഭാഗങ്ങളുണ്ട്. ജമാഅത്തെ കേഡർ പാർട്ടിയാണ്, ലക്ഷ്യസാക്ഷാത്കാരത്തിന് എന്തു വഴിയും സ്വീകരിക്കും. സുന്നികൾ ഭൂരിപക്ഷമുള്ള മഹലിൽ അവർ തെരഞ്ഞെടുക്കപ്പെട്ടാൽ സക്കാത്തും റിലീഫും ക്ലാസുകളുമായി ആ മഹലും വാർഡും അവർ സ്വന്തമാക്കും. മതനവീകരണവാദികളുമായി അകലം പാലിക്കണമെന്ന സമസ്തയുടെ നിലപാടിൽ വെള്ളം ചേർക്കാൻ ശ്രമിക്കുന്നത് അപകടകരമാണെന്നും അമ്പലക്കടവ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം സംഘടനകൾ, പ്രബലരായ മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ ചെറിയൊരു സംഘടനയുണ്ട്, മുജാഹിദ്. ജമാഅത്തെ ഇസ്ലാമി പോലെ തന്നെ സ്വാധീനം കുറവാണ് മുസ്ലിം സമുദായത്തിൽ മുജാഹിദിനും. എന്നിരുന്നാലും മുജാഹിദീൻ സംഘടനകളും ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി UDF ബന്ധത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം സമുദായം പഴയ പോലെ 2024-ലേതുപോലെ UDFിനൊപ്പമില്ല, UDFിനെ പിന്തുണക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഈ വാക്കുകൾ. രാഷ്ട്രീയമായി ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ നിലകൊള്ളുക എന്നത് സമസ്തയുടെ, മുജാഹിദീൻ സംഘടനകളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അത് അവർ ഉയർത്തിപ്പിടിക്കുന്നു. അത് UDFിനെതിരായ വോട്ടായി മാറുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ സജീവ ചർച്ചയായി മാറാൻ സാധ്യതയുള്ള മുസ്ലിം രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി ഇത് മാറും. അതുകൊണ്ട് തന്നെ UDF നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ വളരെ അങ്കലാപ്പിലാണ്. 2024 തദ്ദേശത്തിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കില്ല എന്ന ധാരണയിലേക്ക് UDF Congress നേതാക്കൾ എത്തിയിട്ടുണ്ട് എന്നാണ് അവരുമായി അടുപ്പമുള്ളവർ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ബന്ധം വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്നും അവർ സമ്മതിക്കുന്നു.